തീർച്ചയായിട്ടും മാംസത്തിന് ലഹരിയുണ്ട്, മാംസത്തിന് ലഹരിയുണ്ട്. മുഅ്മിനായൊരു മനുഷ്യനെ അത് കൂടാൻ പാടില്ല, പിടികൂടാൻ പാടില്ല. മാംസ ലഹരിയാണ്. വല്ലപ്പോഴൊക്കെ ചിക്കൻ വാങ്ങണം. ചിക്കൻ്റെ കാര്യം പറയാം. ചിക്കൻ എന്താ? ചിക്കൻ്റെ പേരെന്താ മലയാളത്തിൽ പറ? കോഴി. നിങ്ങൾ ഈ യൂത്തായിട്ടുള്ള ആൾക്കാർക്കിടയിൽ കോഴി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം പറ? മനസ്സിലായില്ലേ? അത് മനസ്സിലായവരാണ് ചിരിക്കുന്നത്. യൂത്തിനിടയിൽ കോഴി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥം. അതെന്താണെന്നറിയോ? ഹീസ് അയാളിൽ ലസ്റ്റ് കുറച്ച് കൂടുതലാണ്, അല്ല ഷഹ്വത്ത് അത് കുറച്ച് കൂടുതൽ, അതാണ് ഈ കോഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നത് കോഴി വല്ലാതെ കഴിച്ചാൽ ഷഹ്വത്ത് കൂടുന്നു. അത് ഒരു ചെക്കന്മാർ പറഞ്ഞുകൊണ്ടല്ല, പറഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഷഹ്വത്ത് കൂടുന്ന സാധനമാണ് ഈ കോഴി. കോഴിനോട് വല്ലാത്ത പ്രിയം ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് കോഴിത്തീറ്റ വർദ്ധിച്ച് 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 എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നറിയോ? കോഴിത്തീറ്റ വർദ്ധിച്ച് വർദ്ധിച്ച് ഹാർട്ട് അറ്റാക്ക് കൂടുന്നു. അതിന് കാരണങ്ങളുണ്ട്. അത് ചില ആളുകൾക്ക്, എല്ലാവരും അല്ല, ചില കോഴി ബിസിനസ് ചെയ്യുന്ന ആളുകൾ, എല്ലാവരും അല്ലട്ടോ പറയുന്നത്, ചിലപ്പോൾ അത് മാത്രം ക്ലിപ്പാക്കിയിട്ട് വിടില്ല. ചില ആളുകൾ മാത്രം ഈ കോഴിക്ക് ചില മെഡിസിനൊക്കെ കൊടുത്തിട്ട് അവസാനം ചില ആളുകൾ അതിന് പഠനം നടത്തിയിട്ട് നോക്കി എങ്ങനെയാണ് ഈ കോഴി ചത്തുപോകുന്നത്. അപ്പോൾ നമ്മൾ കോഴി ഹാർട്ട് ഫെയിലിയർ ആയിട്ട് അത് അത് ജീവൻ പോകുന്നത്. ആ സാധനം കഴിച്ച് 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 എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ? ഹാർട്ട് അറ്റാക്ക് വർദ്ധിക്കുന്നുണ്ട്. അതേപോലെ ബീഫിൻ്റെ കാര്യത്തിലുണ്ട്. ചില ആളുകൾ ബീ ബീഫിൻ്റെ കച്ചവടം ചെയ്യുന്നതിൻ്റെ മുമ്പ്, അറുക്കുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ കിഡ്നി ഫെയിലിയർ ആവാൻ വേണ്ടി മരുന്ന് കൊടുക്കും. എന്തിനാണ്? കിഡ്നി ഫെയിലിയർ ആയി കഴിഞ്ഞാൽ സംസ്കരണം നടക്കൂല, അപ്പോൾ വെയിറ്റ് കൂടും, നല്ല വെയിറ്റ് കൂടും. ആ അത് കഴിച്ച് കഴിച്ചിട്ട് ഇവിടെ കിഡ്നി ഫെയിലിയർ ധാരണ, കിഡ്നി ഫെയിലിയറിൻ്റെ ഒരേ ഒരു കാരണം അതാണെന്നല്ല, അങ്ങനെ കുറേ കാരണങ്ങൾ നടക്കുന്നുണ്ട്. മാംസം കഴിക്കണം വല്ലപ്പോഴൊക്കെ. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാംസം കഴിച്ചിരുന്നു എന്നേ കേട്ടിട്ടുള്ളൂ, എപ്പോൾ എത്ര തവണ എന്ന് കേട്ടിട്ടില്ല. ഒരു തെളിവ് കിട്ടി, പിന്നെ മൊത്തം മാംസം തന്നെ. ഇനി ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ ആക്രാന്തത്തിൻ്റെ ഉദാഹരണം. ഒരാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് ഭക്ഷണമുണ്ട്, വിശക്കുന്നുണ്ട്, ഖളാ ആവാനൊന്നും ആയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്ന നിയമം? ആദ്യം ഭക്ഷണം കഴിക്കണം. അതെന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കഴിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃക കാണിച്ചതുകൊണ്ട് അല്ലേ? അല്ലേ? അല്ല, മുത്തറസൂൽ അങ്ങനെ മാതൃക കാണിച്ചിട്ടുള്ളത് ശരിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആക്രാന്തം കൊണ്ടാണ്. ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ നിസ്കാരത്തിന് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അള്ളാന്റെ ഹബീബ് പറഞ്ഞതുപോലെ മൂന്നിൽ ഒന്നാണ് കഴിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ അത് ആക്രാന്താണെന്ന് തെളി മനസ്സിലായി, ബോധ്യപ്പെട്ടില്ലേ? അതാ പ്രശ്നം. നമുക്ക് വെള്ളിയാഴ്ച ബീഫ് വാങ്ങൽ മാത്രമല്ലല്ലോ ഇപ്പോൾ ഒരു സുന്നത്തുള്ളത്, ആണോ? വെള്ളിയാഴ്ച ബഹുമാനിക്കൽ ബീഫ് വാങ്ങിക്കൊണ്ട് മാത്രം അൽക്കഹഫ് മൂന്ന് മൂന്ന് തവണയെങ്കിലും അൽക്കഹഫ് പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇത്ര മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്താ അൽക്കഹഫിൽ സുന്നത്തില്ലാതിരിക്കുകയും ബീഫിൽ സുന്നത്തുണ്ടാവുകയും ചെയ്യുന്ന ഒരു നിലപാട് എങ്ങനെ ഉണ്ടാവുന്നത്?
വെള്ളിയാഴ്ച ബഹുമാനിക്കണം. മാംസം വാങ്ങുകയാണെങ്കിൽ നല്ല ദിവസം വെള്ളിയാഴ്ച തന്നെയാണ്, സംശയമില്ല. അതില്ലാന്നല്ല ഞാൻ പറഞ്ഞത്. അതോടൊപ്പം അൽക്കഹഫും ഇല്ലേ, അൽക്കഹഫ് ഓതിയിട്ട് ആ ആൾക്കാർക്ക് അള്ളാഹു കൊടുത്ത സഹായത്തിന്റെ മഹാ കഥയാണത്. മൂസ നബി അലൈഹി ഹദർ അലൈഹി സ്വലാം തമ്മിലുള്ള ബന്ധത്തിന്റെ മഹത്തായ കഥയാണത്. ഒരുപാട് പാഠങ്ങളുള്ള ആ കഥയാണതിൽ വായിക്കുക. എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ പറയാ നമ്മളത്. വല്ലാതെ ഒരു നമ്മുടെ പദവി വർദ്ധിക്കാനൊക്കെ വല്ല കാരണം. അപ്പൊ അതെടുക്കാതിരിക്കുകയും ഇതെടുക്കുകയും ചെയ്യുന്നത് ആക്രാന്തം കൊണ്ടാണെന്ന് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സഹോദരങ്ങളെ, മറ്റ് കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഇങ്ങനെയുള്ള ഹൈറായ മജ്ലിസുകളോ പരിപാടികളോ ഒന്നും ഇല്ലെങ്കിൽ നേരത്തെ ഉറങ്ങണം. പ്രപഞ്ചത്തിനൊരു ഹീലിംഗ് ടൈമുണ്ട്. അത് ഒമ്പത് മുതൽ മൂന്ന് വരെയാണ്. ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഉറക്കം നടക്കേണ്ടത്. ഇനി മാക്സിമം പോയി കഴിഞ്ഞാൽ നാല് മണി വരെ. ആ നാല് മണിക്ക് എഴുന്നേറ്റ്, അപ്പോൾ ഈ ഒമ്പത് മണിക്ക് ഉറങ്ങി കഴിഞ്ഞ് പത്ത് മണിക്ക് എഴുന്നേറ്റാലും ഉറങ്ങിയാലും ഒരു നാല് മണിക്ക് എഴുന്നേറ്റ് കുട്ടികളൊക്കെ, എൻ്റെ സഹോദരിമാരെ, കുട്ടികളുടെയും നിങ്ങളുടെയും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞാൽ, ബി പി നിങ്ങൾക്കുള്ളവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പണി എടുത്തു നോക്കും, നിങ്ങളുടെ ബി പിയിൽ മാറ്റം വരും, ഉറപ്പ്. ബി പിയുടെ ഇഷ്യൂ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് രാത്രി ഈ പറഞ്ഞതുപോലെ ഒമ്പത് മണിക്ക് ഉറങ്ങുക, ഒരു നാല് മണിക്കൊക്കെ എഴുന്നേൽക്കുക, അത്ര മതി. എഴുന്നേൽക്കുന്ന ആളുകളായി മാറാം. രാത്രി ഭക്ഷണം ഉറങ്ങുന്നതിൻ്റെ രണ്ടര മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും കഴിക്കുകയും ചെയ്യാം, മിതമായത് കഴിക്കുകയും ചെയ്യാം. നിങ്ങൾ രണ്ട് മൂന്ന് മാസം നോക്ക്, ബി പിയിൽ മാറ്റം വരും, ഉറപ്പായിട്ടും വരും. ഇത് ശരീരത്തിന് താങ്ങാൻ, ഇത് ഈ ബോഡി ഉണ്ടാക്കിയതാരാ? പറ, ബോഡി ഉണ്ടാക്കിയതാരാ? ഏ അള്ളാഹു അല്ലേ? ആ അള്ളാഹു അള്ളാഹു അല്ലേ പറയേണ്ടത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്? ആ അള്ളാഹു എന്താ പറഞ്ഞത്? ജഅൽന ലൈല നഹാറാന്ന് പറഞ്ഞ ലൈല എന്താ പറഞ്ഞത്? ലിബാസാ. അങ്ങനെ അങ്ങനെ വലിയ വെളിച്ചം കത്തിച്ചിട്ട് ഇങ്ങനെ ഓടി നടക്കണം എന്നല്ല പറഞ്ഞത്, ഉറങ്ങണം എന്നാ പറഞ്ഞത്. ഔലിയാക്കന്മാർ ഉറങ്ങൂല, വേറെ കാര്യം, നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല. ഇത് സാധാരണ ചർച്ചയാണ്. അതാ നമ്മളോട് പറഞ്ഞത്. അപ്പൊ എന്താ അതിനെതിരെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോഡിയിൽ, ഞാൻ പറഞ്ഞില്ല പ്രപഞ്ചത്തിനൊരു ഹീലിംഗ് ടൈം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഹീലിംഗ് ടൈമിന്റെ അതേ സമയത്ത് ഈ ബോഡി ഉറങ്ങിക്കൊടുത്താൽ ഈ ബോഡിയിലും പലതര രോഗങ്ങളോ മെയിൻറ്റെയിനിങ് പ്രോസസ്സ് നടക്കാനുണ്ടാവും. അപ്പൊ ആ ആ ഹീലിംഗ് ടൈമിൽ ഉറങ്ങിക്കൊടുത്താൽ ആ ബോഡി അങ്ങനെ ആവും, ആ ബോഡി മെച്ചപ്പെടും. നമ്മുടെ ബോഡി ഉറങ്ങുന്നതിന് ഒരു മണിക്ക്, രണ്ട് മണിക്ക്, പിന്നെ മൂന്ന് മണിയാകുമ്പോഴത്തെ ആ ഹീലിംഗ് ടൈം കഴിഞ്ഞ് പിന്നെ എങ്ങനെയാണ് അത് മെച്ചപ്പെടൽ നടക്കുക? നടക്കുന്നില്ല. അതാ പ്രശ്നം. പ്രപഞ്ചത്തിനൊരു ടൈമുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ട്. അപ്പൊ സഹോദരിമാർ, ഇത് ആണുങ്ങൾ നന്നായിട്ട് സഹകരിക്കണം. ഭാര്യമാരോട് പറയാം, ഭാര്യമാരല്ല ഭാര്യയോട്, ഓരോന്നല്ലേ ഉള്ളൂ ഇവിടെ, അതിനോട് പറയാ, എടി നമുക്ക് എന്ത് ചെയ്യണം, ആരോഗ്യം മെച്ചപ്പെടണം. ഇത് അള്ളാന്റെ ഹബീബിന്റെ ചര്യക്കെതിരായി ചെയ്യുന്നത്. ഇവിടെ മജ്ലിസ് ഉള്ളതുകൊണ്ട് ഓക്കെ, അള്ളാന്റെ പൊരുത്തുണ്ടാവും, അള്ളാഹു നൽകുമാറാവട്ടെ. അല്ലാതെ അന്തം വിട്ട് നടക്കരുത്, വേഗം ഒരു കിടക്കുക. അപ്പൊ നിങ്ങൾ പറയുന്നത് സാറേ ഒരു മണിക്ക് ഉറങ്ങി ശീലമായിട്ട് പെട്ടെന്ന് ഉറക്ക് വരില്ല. അത് സത്യം നിങ്ങൾ പറഞ്ഞത്. അതിനെന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒമ്പത് ഒമ്പതര ആയി കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൽ നെറ്റ് ഓണാക്കൂലെന്ന് തീരുമാനിക്കണം. അപ്പോഴേ അത് ശരിയാവുള്ളൂ. ഇപ്പൊ എന്താ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോൾ ഒരാൾ ഉറക്ക് വരുന്നില്ല, അപ്പൊ എന്താ എന്താ പണി? മൊബൈൽ എടുക്കും. ഇന്ന് ഒരു മണിക്ക് ഉറക്ക് വന്ന ആൾക്ക് മൊബൈൽ ഓൺ ആക്കി കഴിഞ്ഞാൽ രണ്ട് രണ്ടര ആവും. ഇനി എത്ര ഉറക്ക് വന്ന ആളാണെങ്കിലും മൊബൈലിൽ വീഡിയോ ഓണാക്കിയാൽ ഉറക്ക് പോകുമില്ലേ? പറ, ഒരു അരമണിക്കൂറെങ്കിലും നീട്ടി കിട്ടൂലേ? അള്ളാന്റെ ഔദാര്യം കൊണ്ട് കിട്ടൂ. അവ എന്താണ്, ഇന്ന് ഒരു മണി ഒരു മണിക്ക് ഇന്ന് ഉറങ്ങുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ഒരു മണിക്ക് പത്തണിക്ക് ഉറങ്ങാൻ കഴിയില്ല, ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത്, നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങളോടൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അള്ളാഹു തന്ന ആരോഗ്യമാണ്, തോന്നിയതുപോലെ ഇത് വെച്ച് കളിക്കാൻ പറ്റില്ല, അമാനത്താണ്, ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അള്ളാഹു നിങ്ങൾ തൽക്കാലം ഏൽപ്പിച്ചതാണ്, തോന്നിയതുപോലെ ചെയ്ത് കുളമാക്കാൻ പറ്റില്ല എന്ന ബോധ്യമുണ്ടെങ്കിൽ ചെയ്യേണ്ട പണി ഒമ്പത് ഒമ്പതരയ്ക്ക് ശേഷം നെറ്റ് ഉപയോഗിക്കരുത്. ഉപയോഗിക്കണ്ട, ബാക്കി മെസ്സേജൊക്കെ അതിൻ്റെ മുമ്പ് വന്നോട്ടെ. മൊബൈൽ വാട്സപ്പ് കുന്തം കുടച്ചക്കര ഓണാക്കാൻ തന്നെ പാടില്ല. അതിൻ്റെ ശേഷം പത്ത് മണിക്ക് ശേഷം ഒരു കോൾ കൊടുക്കരുത്, വേഗം കിടക്കുക. ഉറക്കം വന്നിട്ടില്ലെങ്കിലും കിടക്കുക. തിരിഞ്ഞു പറഞ്ഞൊക്കെ കിടന്നോ. ഒന്ന് ടെക്നിക്ക് പറഞ്ഞു, ഒന്ന് ടെക്നിക്ക് പറഞ്ഞുതരാം. ഈ നൂറ് മുതൽ താഴേക്ക് എണ്ണ ഒരു ടെക്നിക്ക് പറയാം, മനസ്സ് ഡൗൺ ആവാൻ. അതായത് ബ്രെയിനിൻ്റെ ബ്രെയിനിന് പൾസ് ഉണ്ട്. ബ്രെയിൻ എന്തുണ്ട്? പൾസ് ഉണ്ട്. പല പൾസുണ്ട് ശരീരത്തിൽ, ബോഡിയിൽ പല ഭാഗത്തും പല പൾസുകളുണ്ട്. ഇവിടെ ബീറ്റ് ഉണ്ട്, പലതുണ്ട് കേട്ടോ. അപ്പൊ ഈ ബ്രെയിനിന്റെ പൾസ് ഏ ഒന്നിന്റെയും ഏഴിന്റെയും ഇടയ്ക്ക് വരുന്ന അവസ്ഥക്കാണ് എന്ത് പറയാ? ഉറക്കം എന്ന് പറയാ. ബ്രെയിനിന്റെ പൾസ് ഒന്ന് മുതൽ ഏഴ് വരെ പൾസുള്ള ആ സ്റ്റേജിലാണ് ഉറക്കം സംഭവിക്കുക. അതിന് നമ്മുടെ ഈ മെഡിക്കൽ സയൻസിന്റെ ഒരു ഭാഷയിൽ തീറ്റ സ്റ്റേജ് എന്ന് പറയും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവില്ല തീറ്റ, പിന്നെ ആൽഫ, ഗാമ, ബീറ്റ എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? ഇല്ലേ? പഠിച്ചില്ലേ? അന്ന് ലീവായിരുന്നു ക്ലാസ്, അടുത്ത അന്ന് ലീവായിരിക്കും വേണേ, മുത്തമ്മാൻ്റെ മോളെ കല്യാണത്തിൻ്റെ അന്ന്. ആ അപ്പൊ അതായത് ഈ ഉറക്കം എന്ന് പറയുന്നത് വൺ ടു സെവൻ ഈ ബീറ്റുള്ള ടൈമാണ്. അതിന് ബി തീറ്റ ടൈം എന്ന സ്റ്റേജ് എന്നാണ് പറയാ. അപ്പൊ എന്താ വേണ്ടെന്നറിയോ? ഉറക്കം വരുന്നില്ല ഒരാൾക്ക്, അയാൾ എങ്ങനെയാണോ കിടക്കുന്നത് കിടക്കുക. ടെക്നിക്ക് അടക്കം പറയണത്. സാധാരണ ആൾക്കാർ വന്ന് ഫീസൊക്കെ തന്ന് അവിടെ ക്ലിനിക്കിൽ വന്നിട്ട് പറയുന്നത് അതിന് അതാണ് ഫ്രീ ആയിട്ട് ഇങ്ങനെ പബ്ലിക്കിൽ പറയുന്നത്, ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട് വിചാരിച്ചിട്ട്. കാരണം ഈ ഒരു വിഷയത്തിന് വേണ്ടി ഫീസും വാങ്ങി തന്ന് കൺസൾട്ടിങ്ങിന് വരണ്ട, അതുകൊണ്ടാണ് പറയുന്നത്. ശാന്തമായിട്ട് കിടക്കുക, മൊബൈലൊക്കെ മാറ്റി വെക്കുക പറഞ്ഞല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാരം മുഴുവൻ ഭൂമിയിലേക്ക് കൊടുക്കുക. ഭൂമി പറഞ്ഞാൽ ബെഡ്. ശാന്തമായി കിടക്കുക. കിടക്കേണ്ടത് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട്, കാരണം അപ്പോൾ ഈ ഹാർട്ട് ഇവിടെ മേലെ വരും, അപ്പോൾ ഈ ബ്ലഡ് സർക്കുലേഷൻ പക്കായിട്ട് നടക്കും. അതുകൊണ്ട് റസൂലുള്ള അങ്ങനെ ചെയ്യണം നമ്മളോട് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് മുത്തറസൂലിൻ്റെ സുന്നത്ത് ഇങ്ങനെ അള്ളാന്റെ ഹബീബ് ചെയ്തത് കൊണ്ട് പിന്നെ റസൂൽ കൈ വെക്കുന്ന പ്രത്യേക ഒരു പ്രകൃതി, റസൂലുള്ള കൈ ഇങ്ങനെ വെക്കുന്ന ഒരു ശൈലിയുണ്ട്, അതും കൂടി പാലിച്ചാൽ സുന്നത്തൊന്നുകൂടി കാമിലാവും. ഇങ്ങനെ കിടന്നിട്ട് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് റസൂലുള്ള കിടക്കുന്നത് പോലെ ഞാൻ കിടക്കുകയാണ് പടച്ചോനെ, അവിടത്തോടുള്ള മഹബത്തിന്റെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞ് കിടന്നാൽ ആ ചങ്ങായി ഉറങ്ങിയത് മുതൽ എഴുന്നേൽക്കുന്നത് വരെ തിരുസുന്നത്തിലാണ് അവൻ. അള്ളാഹു അവനങ്ങനെ നോക്കുമ്പോൾ, ജബ്ബാറാജിനെ അങ്ങനെ നോക്കുമ്പോൾ അവന്റെ കൽബിൽ ആരുണ്ട് ഉറങ്ങുമ്പോ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു രസമാണത്.